ഇപ്പൊ കേന്ദ്ര സർക്കാർ എന്ന് പറയുമ്പോൾ ജോ ബൈഡൻ അല്ലല്ലോ അതിന്റെ തലവൻ. ആ സർക്കാരിനെതിരെ വിമർശിക്കുമ്പോൾ നരേന്ദ്രമോദി എന്ന് പേരെടുത്ത് പറയാൻ പിണറായി വിജയന്റെ മുട്ടുവിറയ്ക്കും.
എന്താടോ കാര്യം? What is the reason?
ഇവിടെ ജയ്ക്ക് പറഞ്ഞല്ലോ ആർ എസ് എസിന്റെ പിന്നെ അടുക്കളയിൽ പാകം ചെയ്യുന്നതിനെ പറ്റി.
എന്റെ ഭായി, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
ആർ എസ് എസിന്റെ അടുക്കളയിൽ പാകം ചെയ്ത് കേരളത്തിൽ ആദ്യം പാകമെത്തിയ ഭക്ഷണത്തിന്റെ പേര് പിണറായി വിജയൻ എന്ന. കൂത്തുപറമ്പ് തെരഞ്ഞെടുപ്പ് കേരളത്തിൽ ആദ്യമായി എൽ കെ അദ്വാനി വന്നൊരു തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ പ്രസംഗിച്ചത് സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ടാണ് പാലക്കാട് ജില്ലയിൽ. അതടക്കമുള്ള പഴയ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല.
ആശ്വാസമായി.
ഇനി കേരളത്തെ കേരളത്തിലെ സാമ്പത്തിക രംഗത്തെ പറ്റി ചൂണ്ടിക്കാണിച്ചാൽ ഉടനെ ആർ എസ് എസിന്റെ ഏജന്റ് ആകുമെങ്കിൽ കേരളത്തിലെ ലക്ഷണമൊത്തൊരു ആർ എസ് എസിന്റെ ഏജന്റിന്റെ പേര് ഞാൻ പറഞ്ഞുതരാം. ആരാന്നറിയാമോ? കെ എൻ ബാലഗോപാൽ, കേരളത്തിന്റെ ധനകാര്യമന്ത്രി. മന്ത്രി. അദ്ദേഹത്തിന്റെ വകുപ്പിൽ നിന്ന് ധനകാര്യ സെക്രട്ടറി ഇന്നത്തെ ദിവസം നിങ്ങൾ ഈ കാസർഗോഡ് ജില്ലയിൽ ഗീർവാണം അടിക്കുന്നുണ്ടല്ലോ, കേരളം അങ്ങ് നിങ്ങൾക്ക് ഉന്നതിയിലെത്തിച്ചെന്ന്. ആ ദിവസം ഇറക്കിയിരിക്കുന്ന ഒരു ഉത്തരവ് ഞാൻ പറയാം. Subject Treasury Regulations twenty twenty two twenty twenty three. With reference to the subject uh, captioned, government have decided to reduce the existing ways and means limit from twenty-five lakh to ten lakh.
Come on. Come on, man.
பேசுடா பேசி, உனக்கு தெரியுமோடா இது ஏபிசிடிடா.
അതായത് ട്രഷറിയിൽ നിന്ന് എടുക്കുവാൻ കഴിയുന്ന പരമാവധി പണത്തിന്റെ മൂല്യം ഇരുപത്തിയഞ്ച് ലക്ഷമായിരുന്നത് പത്ത് ലക്ഷമായിട്ട് വെട്ടിച്ചുരുക്കി. നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ ലക്ഷണമൊത്ത ആർ എസ് എസിന്റെ ഏജന്റ് കെ എൻ ബാലഗോപാൽ എന്ന കേരളത്തിന്റെ ധനകാര്യമന്ത്രി.
ഈശ്വര, എല്ലാം കയ്യിൽ നിന്ന് പോകൂലോ ഈ തെണ്ടികാരൻ.
അദ്ദേഹം പറയുകയാണ് കേരളത്തിന്റെ ധനകാര്യ സ്ഥിതിയെ പറ്റി പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ എടുക്കുവാൻ കഴിയാത്ത രീതിയിൽ കേരളത്തിന്റെ ട്രഷറികൾ എത്തിച്ചതിനെ പറ്റി പറയുമ്പോ അത് ആർ എസ് എസ് ഏജൻസി ആകുമോ ശ്രീ ജെ കെ? അദ്ദേഹം ഒന്ന് പറയട്ടെ.
ആ പൊട്ടം പുഷ്പിക്കണുണ്ടല്ലോ.
ഇനി രണ്ട്, അദ്ദേഹം പറയുകയാണ് ഞാൻ വസ്തുതാവിരുദ്ധമായി പറയുന്നു.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ഞാൻ ചോദിക്കുന്നു, വെല്ലുവിളിച്ചോണ്ട് ചോദിക്കുന്നു, നരേന്ദ്രമോദിയുടെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ താങ്കൾ ഇന്റർനാഷണൽ കാര്യങ്ങളെല്ലാം പറഞ്ഞു, ആ വിഷയത്തെ പറ്റി മാത്രം പറഞ്ഞില്ല. മുസ്ലിം സംഘടനകൾ വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ദേശീയ സാർവദേശീയ രംഗത്താകെ ജമാഅത്തെ ഇസ്ലാമിക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. ഈ പ്രസ്താവന പിണറായി വിജയൻ പറഞ്ഞിട്ടില്ല എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് പറയാൻ ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾക്ക് പറയാമോ പിണറായി വിജയൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്?
മതി മതി, ഒരു ചാൻസ് കിട്ടിയെന്ന് വെച്ച് ഓവറാക്കരുത്, അവൻ ചത്തുപോകും.
എന്ന് ഇനി ദേശാഭിമാനിയിൽ ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുവാൻ തീരുമാനിച്ചത് ധീരമായ നിലപാടാണ് എന്ന് മുഖപ്രസംഗം എഴുതിയിട്ടുണ്ടോ ഇല്ലയോ? ജയ്ക്കിനെ വെല്ലുവിളിക്കുക.
വസ്തുത വെച്ചിട്ട് സംസാരിക്കണം. ഇനി ആർ എസ് എസിന്റെ വോട്ട്, എല്ലാ കാലത്തും ആർ എസ് എസിന്റെ വോട്ട് വേണ്ട എന്ന് പറയ എന്ന് പറയുന്ന എന്ന് ഞങ്ങൾക്ക് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പറഞ്ഞത് മനോരമയുടെ ഫ്ലോറില. ഇപ്പോ ഷാനി ഈ ചർച്ച സംഘടിപ്പിക്കുമ്പോ അവിടെ തൊട്ടടുത്ത നിങ്ങളുടെ ഓഫീസിൽ ജോണി ലൂക്കോസ് സാർ ഇരിപ്പുണ്ടല്ലോ. ആ ജോണി ലൂക്കോസ് സാറിനോട് ചോദിക്കണം. ജോണി ലൂക്കോസ് സാറുമായി നടത്തിയ അഭിമുഖത്തിൽ, ഇന്നും മനോരമയുടെ സൈറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള അഭിമുഖത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്റ്റേറ്റ്മെന്റാ ആർ എസ് എസുമായി എല്ലാ കാലത്തും വോട്ട് വേണ്ട എന്ന് പറയാൻ കഴിയില്ല. ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വേണ്ട എന്ന് പറയുന്ന വിഡ്ഢിത്തരത്തിന് ഞങ്ങളില്ല. പറഞ്ഞത് പാലോളി മുഹമ്മദ് കുട്ടി അവരുടെ മുന്നണിയുടെ കൺവീനറാ. ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ആലപ്പുഴയിൽ വെച്ച് നിങ്ങൾ കൂടിക്കാഴ്ച നടത്തിയില്ലേ? പിണറായി വിജയന്റെ ഭവനത്തിന്റെ പാലുകാച്ചലിന് വേണ്ടിയിട്ടല്ലല്ലോ നിങ്ങൾ കൂടിക്കാഴ്ച നടത്തിയത്.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
ഇതൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞ വസ്തുതകൾ. ഇനി നിങ്ങൾ ഒരുമിച്ച് ഭരിച്ച പഞ്ചായത്തുകളുടെ പേര് പറഞ്ഞു. ഇതിലേതെങ്കിലും ഒരു വിഷയത്തെ വസ്തുത വെച്ചിട്ട് രാഹുൽ പറഞ്ഞത് തെറ്റാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പുച്ഛത്തിന്റെ ഭാഷയിൽ കോൺഗ്രസിന്റെ പിന്നെ ഏതോ നിലവാരമില്ലാത്ത ആളെന്നൊക്കെ താങ്കൾ പറഞ്ഞല്ലോ. താങ്കൾക്ക് ഉയർന്ന നിലവാരമാണല്ലോ. അപ്പോൾ ശരി, ഉയർന്ന നിലവാരമുള്ള ഇടതുപക്ഷത്തിന്റെ സ്നേഹിതനായ എന്റെ സുഹൃത്തിനോട് ചോദിക്കുകയാണ്, ഞാൻ ഇത്രയും പറഞ്ഞ വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ നാല് വിഷയങ്ങൾ, അതിനകത്ത് രണ്ടെണ്ണം ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ബന്ധപ്പെട്ട്, രണ്ടെണ്ണം ആർ എസ് എസുമായിട്ട് ബന്ധപ്പെട്ട്, ഇത് തെറ്റാണെന്ന് സ്ഥാപിക്കാൻ ജയ്ക്കിനെ ഞാൻ ചലഞ്ച് ചെയ്യുക കഴിയില്ല. ജയ്ക്ക്
പിന്നെ നാണക്കെടുത്തി.
ഇതൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾ, ഇപ്പൊ നിങ്ങളെ പോലെ സെലക്റ്റീവ് അൽഷിമേഴ്സ് ഉള്ള ആളുകളല്ലല്ലോ കേരളത്തിന്റെ പൊതുസമൂഹമെല്ലാം. നിങ്ങൾ മറക്കണമെന്ന് ആഗ്രഹിക്കുമ്പോ സ്വിച്ച് ഇട്ടതുപോലെ മറക്കുവാൻ കഴിയില്ലല്ലോ. അപ്പൊ ഇതടക്കമുള്ള വിഷയങ്ങളെ പറ്റി പറയുമ്പോ ഞങ്ങൾ എന്തെങ്കിലും ഒന്ന് വിമർശിച്ചാൽ, ഇപ്പൊ കെ എൻ ബാലഗോപാലിന് പറയാം, പത്ത് ലക്ഷമായിട്ട് നിങ്ങളുടെ കേരളത്തിലെ ഈ ട്രഷറി ബെഞ്ചിൽ നിന്ന് എടുക്കുന്ന പണത്തിന്റെ പരിധി ലിമിറ്റ് ചെയ്യാം. അത് കേരളത്തിനെതിരായിട്ട് വിമർശനമല്ല. ഞങ്ങളത് ഞങ്ങളാ കേരളത്തിന്റെ ഗവൺമെന്റ് ഉത്തരവ്, ഫിനാൻസ് വകുപ്പ് പുറത്തിറക്കിയിരിക്കുന്ന ഉത്തരവ് ഒന്ന് ക്യാരി ചെയ്ത് കഴിഞ്ഞാൽ അതോടനെ കേരളത്തിനെതിരായ അതിക്രമം.
എന്നെ അങ്ങോട്ട് കൊല്ല്, എന്നിട്ടൊരു കുഴി കുഴിച്ച് മൂടിയിട്ട് ആ ബസ് എടുത്ത് എന്റെ മുകളിൽ വെക്ക്.
നിങ്ങളുടെ വ്യവസായ മന്ത്രിക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം പുതിയ സംരംഭങ്ങൾ എന്ന് പറയുന്ന പച്ചക്കള്ളം പടച്ചുവിടാം. മനോരമ ആ ലിസ്റ്റിനകത്തെ ഒന്നോ രണ്ടോ പേരെടുത്ത് ഇതെല്ലാം തെറ്റാണല്ലോ. ഇന്ന് മനോരമ പുറത്തുവിട്ട വാർത്തയുണ്ട് ജയിക്കെ. ഇപ്പോ കേരളത്തിനെതിരായിട്ടുള്ള മനോരമയുടെ പുതിയ അക്രമമാണ് നിങ്ങൾക്ക് പറയാം. വീണ്ടും മനോരമ നിങ്ങൾക്ക് അധിക്ഷേപിക്കാവുന്ന ഭാഷയിലെല്ലാം അധിക്ഷേപിക്കാം. പക്ഷെ ഫാക്ട് അവിടെ നിൽക്കുക. നിങ്ങൾ നിങ്ങളുടെ വ്യവസായ സംരംഭക പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു സ്ഥാപനം, ആ സ്ഥാപനം നേരത്തെ തൊട്ട് പ്രവർത്തിക്കുന്നതാണെന്ന് മാത്രമല്ല, നിങ്ങളുടെ വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ട ഒരു ആനുകൂല്യത്തിന് വേണ്ടി ലഭിച്ച് വിളിച്ചു കഴിഞ്ഞപ്പോ അയാൾക്കുണ്ടായ തിക്താനുഭവത്തെ പറ്റി പറയുന്നു. അപ്പോ ഉടനെ മനോരമ ഈ കേരളത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്നു, കേരള സർക്കാരിനെതിരായിട്ട് പ്രവർത്തിക്കുന്നു. പ്രതിപക്ഷം എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ കേരളത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്നു. ഈ കേരളം എന്ന് പറയുന്നത് പിണറായി വിജയന്റെ കുടുംബ സ്വത്തല്ല എന്ന് ജയിക്കൊന്ന് മനസ്സിലാക്കുന്ന നന്നായിരിക്കും.
ഓ, പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
Cool down K R P, cool down. നമുക്ക് പിന്നെ നിയമപരമായി തന്നെ ഒതുക്കാം.
ഈ കേരളം എന്ന് പറയുന്നത് ഞാനും ഇവിടെ ഇരിക്കുന്ന ഷാനിയും താങ്കളും ഇവിടെ ഇരിക്കുന്ന മറ്റു പ്രതിനിധികളും എല്ലാം ഒരുപോലെ നികുതി കൊടുത്തുണ്ടാക്കിയെടുത്തൊരു സംസ്ഥാനം തന്നെയാ.
പറഞ്ഞത് കേട്ടാ
ഒരു നികുതിദായകൻ എന്ന നിലയിൽ ഇങ്ങനെ നിരന്തരം ചോദ്യം ചോദിക്കുമ്പോ നിങ്ങൾക്ക് ചാപ്പ കുത്താം. ഇതേ ചാപ്പ തന്നെയാണ് സാറേ കേന്ദ്രത്തിലിരിക്കുന്ന അമിത്ഷായും നരേന്ദ്രമോദിയും കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ ഇളിച്ചോണ്ടിരിക്കാം, വസ്തുത പറയുമ്പോൾ ഇളിച്ചോണ്ടിരിക്കാനല്ലാതെ അതിന് മറുപടി പറയാൻ നിങ്ങൾക്ക് കഴിയില്ലല്ലോ. ഇത് തന്നെയാണ് അമിത്ഷായും നരേന്ദ്രമോദിയും പറയുന്നത്. കർഷക സമരം നടത്തുമ്പോ ഇത് തീവ്രവാദികളുടെ സമരം, ഇനിയും പൗരത്വ ഭേദഗതി സമരം നടത്തുമ്പോ അതിന് വിരുദ്ധമായി സമരം നടത്തുമ്പോ അത് തീവ്രവാദികളുടെ സമരം. നിങ്ങൾ രണ്ടുപേരും ഒന്നാണെന്നേ, ഒരേ ശരീരം തന്നെയാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും, ഒരേ ആത്മാവ് തന്നെയാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും.
ഇവന്റെ കോമഡി കണ്ടാ ചിരിച്ച് ചിരിച്ച് പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു. മിണ്ടരുത്.
നിങ്ങൾക്കെതിരായിട്ടൊരു സമരം നടത്തുമ്പോൾ അവർ പറയും ഇന്ത്യക്കെതിരായിട്ടുള്ള സമരം, നിങ്ങൾ പറയും കേരളത്തിനെതിരായിട്ടുള്ള സമരം. ഞാൻ ചലഞ്ച് ചെയ്യുന്നു, നിങ്ങളുടെ അടുത്ത പാർട്ടിൽ ഈ വളവള എന്ന് പറഞ്ഞ് ലോകത്തുള്ള മുഴുവൻ കാര്യങ്ങളും പറയാതെ ഞാൻ ചോദിച്ച അഞ്ച് കാര്യങ്ങൾക്ക്, ഒന്ന് ഫിനാൻസ് വകുപ്പിന്റെ ഇറക്കിയിരിക്കുന്ന ഉത്തരവ്, രണ്ട് ജമാഅത്തെ ഇസ്ലാമിയെ പറ്റി പിണറായി വിജയൻ പറഞ്ഞിട്ടുള്ള പ്രസ്താവന, മൂന്ന് ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് നിങ്ങൾ പങ്കുവച്ചിരിക്കുന്ന പഞ്ചായത്തുകളുടെ വസ്തുത, നാല് പാലോളി മുഹമ്മദ് കുട്ടി ജമാഅത്തെ ഇസ്ലാമിയെ പറ്റി പറഞ്ഞത്, അഞ്ച് ആർ എസ് എസിന്റെ വോട്ട് എല്ലാ കാലത്തും വേണ്ട എന്ന് പറയാൻ പിണറായി വിജയൻ തയ്യാറായിട്ടില്ല എന്നുള്ളത്, കൂത്തുപറമ്പ് തെരഞ്ഞെടുപ്പ്, എൽ കെ അദ്വാനി കേരളത്തിൽ വന്നത്, ഇതടക്കമുള്ള എട്ട് വിഷയങ്ങൾക്ക് ഫാക്ച്വലായി മറുപടി പറയാൻ ജയിക്കുന്ന
ഓക്കെ ഓക്കെ ശ്രീ ജയ് കൃഷ്ണ കൃഷ്ണദാസ്
ആ പുളിശ്ശേരി പറഞ്ഞോളൂ.
ഇസ്ലാമിക സംഘപരിവാരത്തിന്റെ പ്രതീകമായ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു വോട്ട് വാങ്ങിയിട്ട് ഞങ്ങൾക്കൊരു പഞ്ചായത്തിലാവട്ടെ ഒരു പാർലമെന്റിലാവട്ടെ ഞങ്ങൾക്ക് ഭരണം വേണ്ട.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്?
ബഹുമാന്യനായ മുൻ മുഖ്യമന്ത്രി ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി മലപ്പുറത്ത് പോയി പ്രസംഗിച്ചത് ഈ മൂന്ന് വർഷക്കാലം മുമ്പ് പ്രസംഗിച്ചത് നമ്മുടെ എല്ലാവരുടെയും ആർക്കൈവിലുണ്ട്.
ശ്രീ ജെയ്ക് സി തോമസ്, ഞാൻ ഇടപെടുന്നത് മറ്റൊന്നും കൊണ്ടല്ല. ജമാഅത്തെ ഇസ്ലാമി സി പി എമ്മിന് വോട്ട് നൽകിയിട്ടുണ്ട് എന്ന് സി പി എമ്മിന്റെ സമുന്നത നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി പറയുന്ന ശബ്ദ ശബ്ദമല്ല, ദൃശ്യം തന്നെ ഇപ്പോഴും യൂട്യൂബിലൊക്കെ ഉണ്ട്.
ഓ പോയി.
താങ്കൾക്കും കേൾക്കാൻ കഴിയുന്നതാണ്. ഏതൊക്കെ സാഹചര്യത്തിലായിരുന്നു നീക്കുപോക്കുകൾ എന്ന് അദ്ദേഹം തുറന്ന് സംസാരിക്കുന്നത് നമ്മുടെ മുന്നിലുള്ള കാര്യമാണ്. ഒരുപാട് തവണ തർക്കിച്ച വിഷയം കൂടിയാണ്.
ഷാനി, ഇനി എനിക്ക് അവസരം തരുമോ?
ശ്രീ ജെയ്ക് സി തോമസ്, പാലോളി മുഹമ്മദ് കുട്ടി സത്യം പറഞ്ഞതല്ല എന്ന് താങ്കൾക്ക് പറയാൻ കഴിയുമോ?
ഇനി എനിക്ക് അവസരം തരുമോ?
അല്ല, എന്റെ അനുഭവത്തിൽ ഞാൻ പറഞ്ഞല്ലോ, പരിമിതമായ എന്റെ അറിവിൽ തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ ജമാഅത്തെ ഇസ്ലാമി ആദ്യമായി ഇന്ത്യൻ പാർലമെന്ററി സിസ്റ്റത്തിൽ പങ്കെടുക്കാൻ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ എടുത്ത നിലപാട് പ്രബോധനത്തിൽ വന്ന ലേഖനം ഞാനിവിടെ സൂചിപ്പിച്ചു.
ഇനി എനിക്ക് അവസരം തരുമോ?
അതിന്റെ തുടർച്ചയിൽ കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ മുഖമായ C P I M Jamaat-e ഇസ്ലാമിയോട് സ്വീകരിച്ച നിലപാട്, അതിനെ സംബന്ധിച്ച അന്നത്തെ പാർട്ടിയുടെ സെക്രട്ടറി ഇന്നത്തെ മുഖ്യമന്ത്രി എഴുതിയ ലേഖനത്തിലെ വരികൾ ഞാനിവിടെ സൂചിപ്പിച്ചു ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
ഞാൻ സൂചിപ്പിച്ചത് പാലോളി മുഹമ്മദ് കുട്ടി പറഞ്ഞതാണ്.
ഇത് ജമാഅത്തെ ഇസ്ലാമിയോടക്കം ആർ എസ് എസിനോടക്കം രാജ്യത്തെ ഏത് വർഗീയ ശക്തികളോട് ഞങ്ങൾ
താങ്കൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് സെർച്ച് ചെയ്താൽ കേൾക്കാവുന്നതാണ്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
സ്വീകരിച്ച നടപടികൾ.
ഇതിനു മുൻപും എത്രയോ ചർച്ചകളിൽ നമ്മൾ ഇതിനെക്കുറിച്ച് തർക്കിച്ചതുമാണ്. ജമാഅത്തെ ഇസ്ലാമിയും സി പി എമ്മും തമ്മിലുണ്ടായിട്ടുള്ള ബന്ധം, നീക്കുപോക്കുകൾ, എപ്പോഴൊക്കെ വോട്ട് സ്വീകരിച്ചിട്ടുണ്ട്, ഏതൊക്കെ സാഹചര്യത്തിൽ ധാരണകൾ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ സി പി എം നേതാവിന്റെ വാക്കുകൾ കേരള സമൂഹത്തിന് മുന്നിലുള്ളതാണ്. ശ്രീ ജെയ്ക്ക്, അതെങ്ങനെയാണ് കണ്ണടച്ചുകൊണ്ട് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലെന്ന് താങ്കൾക്ക് പറയാൻ കഴിയുന്നത്?
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
അങ്ങയുടെ വാദത്തെ ഞാൻ അല്ല, തീർച്ചയായിട്ടും സി പി I എമ്മിന്റെ നിലപാടുകളെ സംബന്ധിച്ച് നമുക്ക് എല്ലാവർക്കും അറിവുള്ള പോലെ പറയാറുള്ളത് ഒന്നെങ്കിൽ സി പി I എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അല്ലെങ്കിൽ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ മുഖപത്രവും മുഖ പ്രസിദ്ധീകരണങ്ങളുമാണ്. എന്തായാലും അത്തരം പരിമിതമായ അറിവിൽ ഇങ്ങനത്തെ ഒരു നിലപാടുണ്ടായിട്ടില്ല.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഇല്ല. ഇനി അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അതിന്റെ പശ്ചാത്തലം എന്താണെന്ന് പരിശോധിക്കേണ്ടത് ണ്ട്. എന്റെ അനുഭവത്തിൽ ജമാഅത്തെ ഇസ്ലാമി സി പി I എമ്മിനോടും C P I M Jamaat-e ഇസ്ലാമിയോടും സ്വീകരിച്ച നിലപാട് തറകളുടെ ആത്യന്തികമായ അനുഭവം അത് സഖാവ് ഇ എം എസിന്റെ കാലം മുതൽ സഖാവ് പിണറായിയുടെ കാലം വരെയുള്ള അനുഭവം ഞാനിവിടെ ചൂണ്ടിക്കാണിച്ചു.
ഞാൻ അതിൽ കൂടുതൽ തർക്കിക്കാത്തത് ഞാൻ അതിൽ കൂടുതൽ തർക്കിക്കാത്തത് പാലോളി മുഹമ്മദ് കുട്ടി എന്ന നേതാവിനോടുള്ള ബഹുമാനം കൊണ്ട് തന്നെയാണ് കൂടുതൽ അതിൽ തർക്കിക്കാത്തത്.
ഞാനത് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് വ്യത്യസ്തമായ
അദ്ദേഹം പറഞ്ഞത് ഇപ്പോഴും പൊതുസമക്ഷമുള്ളത് കൊണ്ട്. അതിൽ രണ്ടുപേരും
ഒരു ഒരു മിനിറ്റ് ഷാനി, ഒരു മിനിറ്റ് ഒരു മിനിറ്റിൽ കൂടുതൽ അല്ലല്ല
ശ്രീ രാഹുൽ പറഞ്ഞോളൂ, ഒരു മിനിറ്റ്.
അല്ല ഷാനി, ഒരു മിനിറ്റ് കൂടുതൽ ഞാൻ എടുക്കില്ല. വസ്തുതാപരമായ കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ, വസ്തുതാപരമായ കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. അദ്ദേഹം എൺപത്തിനാലിൽ എൺപത്തിനാലിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് സി പി എമ്മിന് വേണ്ട എന്ന് പറഞ്ഞതിനെ പറ്റി പറഞ്ഞു. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഏപ്രിൽ മാസം ദേശാഭിമാനിയിൽ വന്ന മുഖപ്രസംഗത്തെ പറ്റി പറഞ്ഞു, ജമാഅത്തെ പിന്തുണയെ പറ്റി. ഇനി രണ്ടായിരത്തി ഒൻപതിൽ പിണറായി വിജയൻ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രകീർത്തിച്ചുകൊണ്ട് നടത്തിയ പ്രസ്താവനയെ പറ്റി ഞാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു രണ്ടായിരത്തി പത്തിൽ പിണറായി വിജയൻ നിലപാട് മാറ്റി. ആയിക്കോട്ടെ, രണ്ടായിരത്തി പത്ത് കഴിഞ്ഞിട്ടല്ലേ രണ്ടായിരത്തി പതിനൊന്ന്. ഇതേ മനോരമയുടെ വോട്ട് വണ്ടിയിൽ മുന്നണിയുടെ കൺവീനറായിരുന്ന പാലോളി മുഹമ്മദ് കുട്ടി ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വേണ്ട എന്ന് പറയുന്ന വിഡ്ഢിത്തരം ഞങ്ങൾ പറയില്ല എന്ന് പറഞ്ഞു. അപ്പൊ രണ്ടായിരത്തി പതിനൊന്നായേ. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്നാം ആണ്ട് ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് എന്തിനാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവുമായിട്ട് ആലപ്പുഴയിൽ വെച്ചിട്ട് പിണറായി വിജയൻ ചർച്ച ചെയ്തത്? ഇതിന് മറുപടിയുണ്ടോ?
എനിക്കൊന്നും ആയില്ല.
ബട്ട് എനിക്കെല്ലാമായി തൃപ്തി.